ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബിറ്റ് കോയിൻ ഓൾ ടൈം ഹൈയിലോട്ട് എത്തിയിരിക്കുകയാണ്. അതിനെ ഓവർകം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ട്രേഡ് ചെയ്തിരിക്കുന്നത് $1,11,000 ആണ് USD. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻ കേസ് എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ളൊരു ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും, അതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. And I highly recommend joining the WhatsApp group. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു ആഴ്ച ബിറ്റ് കോയിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്, ഈ ഒരു ആഴ്ചയാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഓക്കെ, ഇനി എന്ത്? ബിറ്റ് കോയിൻ ഏകദേശം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു 109,000 ആ ഒരു രീതിയിലെത്തിയപ്പോൾ തന്നെ 1,09,000 ആ റേഞ്ചിലെത്തിയപ്പോൾ തന്നെ ഞാൻ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞിരുന്നു ഒരു 113-14 തൗസൻഡിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു റെസിസ്റ്റൻസിൽ മിക്കവാറും ഒരു പുൾ ബാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതുപോലെ തന്നെ പ്ലേ ഔട്ട് ചെയ്യുന്നുണ്ട് ആസ് ഓഫ് now. ഇപ്പോൾ 1,11,000-ൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു ഷോർട്ട് ടേമിലോട്ട് ഒരു ഗെയിന് 114,000-ഉം 120-ഉം, അതായത് 1,14,000 1,20,000-ൻ്റെ ഇടയിൽ കളിക്കാൻ സാധ്യതയുണ്ട്. ലോങ് ടേമിലോട്ട് ഏകദേശം, അതായത് ലോങ് ടേം വെച്ച് കഴിഞ്ഞാൽ within less than an year, okay, less than an year ഏകദേശം 1,40,000 1,60,000-നുള്ളിൽ വരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, പക്ഷെ അതിനേക്കാളും കൂടി പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഓക്കെ, പക്ഷേ let's see how it goes. അപ്പോൾ ഇനി എന്തുള്ളൊരു ചോദ്യം, അത് എപ്പോഴും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, കാരണം ഇനി തൊടുന്നതെല്ലാം മിന്നായിരിക്കും, പൊന്നായിരിക്കും. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒന്നാമത്തെ കാര്യം ടേക്ക് പ്രോഫിറ്റ്. കാരണം ഇതിൻ്റെ ശരിക്കുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ചെയ്യാൻ അതിനുള്ളൊരു അവസരം ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ എല്ലാ ട്രേഡുകളും ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാം എന്താണ് നടക്കാൻ പോണതെന്ന്. അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു ലാഡർ ഔട്ട് സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട്, അതായത് ആദ്യം ഒരു 10%, 20%, 30%, ഓക്കെ, എങ്ങനെ വെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രൈസ് സോണിൽ സെല്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രൈസ് സോൺ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെല്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇത്ര എത്തണം, എൻ്റെ ഒരു നിർബന്ധം പ്രകാരം $8 എത്തണം, $10 എത്തിയാൽ മാത്രമേ ഞാൻ വിൽക്കുള്ളൂ എന്നുള്ളൊരു ഒരു അഹങ്കാരത്തോടുള്ള ഒരു പറച്ചിലില്ല, ഓവർ കോൺഫിഡൻസ്, അത് പാടില്ല. നമുക്കൊരു പ്രൈസ് ആണ്, ഒരു 6-ന്റെ 8-ന്റെ ഇടയിലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാം, പയ്യെ വിറ്റ് തുടങ്ങാം. ഓക്കെ, എൻ്റെ 10% വിൽക്കണം. 10%-ന്റെ ഒരു 50% ഒരു 6 ആകുമ്പോൾ, ബാക്കി ഒരു 30% 7 ആകുമ്പോൾ, ബാക്കി ഒരു 20% 8 ആകുമ്പോൾ, അങ്ങനെ. ഓക്കെ, അങ്ങനെ ഒരു ലാഡർ ഔട്ട് സ്ട്രാറ്റജി കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് കാര്യം ചെയ്യേണ്ടത് സ്റ്റേബിൾ കോയിനിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ വേറൊരു അസറ്റിലോട്ട്, അതായത് ഇപ്പം ഞാൻ വിഡ്രോ ചെയ്യുന്ന സമയത്ത് വേറൊരു കോയിൻ, അപ്പോൾ ബിറ്റ് കോയിൻ ഹൈ റൈസായി, അപ്പോൾ ബിറ്റ് കോയിൻ വിറ്റിട്ട് ഞാൻ ഇത്തേറിയം വാങ്ങി, ഇത്തേറിയം വിറ്റിട്ട് ഞാൻ നേരെ സൊളാന വാങ്ങി, സൊളാന വാങ്ങിയിട്ട് നേരെ ഞാൻ സൂയി വാങ്ങി. അങ്ങനെ അങ്ങ് ചാടി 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 പുൽച്ചാടി പോലെ ഇരിക്കരുത്. കാരണം ഒരു റിസ്കിൽ നിന്ന് വേറൊരു വലിയ റിസ്കിലോട്ടാണ് നിങ്ങൾ മാറുന്നത്. ഓക്കെ, കാണുന്നതെല്ലാം പൊന്നായിരിക്കും, പക്ഷേ ആ പൊന്നിൻ്റെ ലാസ്റ്റിങ് അത്രയ്ക്ക് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനി ഒന്നും വാങ്ങരുത്. ഓക്കെ, റിസ്ക് ഓൺ അസറ്റ്സുകൾ ഇനി ഒന്നും വാങ്ങരുത്. നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുക, ലാഡർ ഔട്ട് സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് ലാഡർ ഔട്ട് ചെയ്യുക, സ്റ്റേബിൾ പെയറിലോട്ട് സ്റ്റേബിൾ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു റിസ്കിൽ നിന്ന് വേറൊരു റിസ്കിലോട്ട് പോയി കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ്? അത് ആക്രാന്തമാണ്, ഗ്രീഡിയാണ്, ഡിസിപ്ലിൻഡ് അല്ല. കാരണം നിങ്ങൾക്ക് കൊടും നഷ്ടത്തിലേക്ക് പോകും. അത് ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ എക്സ്പീരിയൻസ് ആയ ആൾക്കാരോട് ചോദിക്കുക, ഇല്ലാത്തവർ കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കണ്ടുപിടിച്ചില്ലെങ്കിൽ കൊണ്ട് നിങ്ങൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇതൊക്കെയാണ് നടക്കാൻ നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. And this will happen as of now. പക്ഷേ this is a trading, so anything can happen in the market. Okay, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. ഓൾ ടൈം ഹൈയിൽ എത്തിയിരിക്കുകയാണ് Bitcoin. Hold on to it. More things are happening, more things will happen soon at crypto world as of now. അപ്പോൾ പീസ് ഔട്ട്.